നന്മയുടെ ഏട് നൽകപ്പെടുന്നത് സജ്ജനങ്ങളുടെ വലത് കൈയിലാണ്. فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا. അല്ലാഹു സുബ്ഹാനഹു വ തആല വലത് കൈയിൽ ഏട് നൽകപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്ക് നല്ല എളുപ്പത്തിലുള്ള സന്തോഷമുള്ള ഹിസാബായിരിക്കും. ചിലരുടെ ഇടത് കൈയിലാണ് കിതാബ് നൽകപ്പെടുന്നത്. അല്ലാഹു തആല നമുക്ക് വലത് കൈയിൽ ഏറ്റുവാങ്ങാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. യമീനിനെ മുന്തിക്കണം നമ്മുടെ എല്ലാ വിഷയത്തിലും. അള്ളാഹു അങ്ങനെ പരിഗണിച്ചതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെ അങ്ങനെ പഠിപ്പിച്ചതാണ്. ഏത് വിഷയത്തിലും നിങ്ങൾ വലതിനെ മുന്തിക്കണം. നന്മയാർന്ന വിഷയങ്ങളൊക്കെ പരിഗണിക്കണം, അത് വലതിനെ പരിഗണിക്കണം. ചെരുപ്പ് ധരിക്കുമ്പോൾ വലതിനെ പരിഗണിക്കുന്നു. എന്തെങ്കിലും നൽകുന്ന സമയത്ത് വലതിനെ പരിഗണിക്കുന്നു. വെള്ളം കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഏത് വിഷയത്തിൽ ഖൈറായ പ്രവർത്തനം ചെയ്യുമ്പോഴും വലതിനെ പരിഗണിക്കുന്നത് അത് വലിയ ഒരു അദബാണ്, അത് ഒരു മര്യാദയാണ്, ബഹുമാനത്തിന്റെ അടയാളമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ലാ യഅകുലന്ന അഹദുക്കും ബിശിമാലിഹി വലാ യശ്റബന്ന ബിഹാ. നിങ്ങളിൽ നിന്ന് ഒരാളും ഇടത് കൈ കൊണ്ട് കുടിക്കരുതേ, അത് വലിയ ഒരു അപകടത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ. അത് ശൈത്താനിന്റെ ഒരു ശീലാണ്. അങ്ങനത്തെ ഒരു സ്വഭാവം ഒരു മുഅ്മിനായ മനുഷ്യൻക്ക് ഉണ്ടാകരുത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകൾ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് ചിലപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാൻ എന്തായാലും വലതേ കൈ തന്നെ കൊണ്ടുവരും. പക്ഷേ ചായ കുടിക്കാൻ ഇടത്തെ കൈയാണ് ആദ്യം തന്നെ പോകാറ്. ഒരു ചായ ആട്ടിയെ ഒരു കയ്യിൽ ചിലപ്പോൾ സിസർ ഉണ്ടാവും. ഓൻ അതേറ്റ് വലത്തേ കൈയേറ്റ് അടിപൊളിയായിട്ട് വലിക്കുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞത് അടിപൊളിഞ്ഞത് എന്നാട്ടോ. ഇടത്തെ കൈയേറ്റേക്കാരൻ ചായ വാങ്ങിയിട്ടുണ്ടാകാം. ഓൻ ഇടത്തെ കൈയേറ്റ് കുടിക്കും, ഒരു വലിയും വലിക്കും. ഏതാണ് ഇവിടെ ഖൈറ് ഷേറ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നന്മയെ മുന്തിക്കുന്ന വിഷയത്തിൽ നമ്മൾ ആ വിഷയത്തിലൊക്കെ വളരെ ബാക്കോട്ടായി പോവുകയാണ്. ചെറിയ കാര്യമായിരിക്കും, പക്ഷെ വലിയ പ്രതിഫലമാണ്. നമ്മൾ ശൈത്താനിന്റെ അതേ സ്വഭാവത്തിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലല്ലോ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു വലതിനെ മുന്തിക്കൽ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കല് ഒരു സ്വഹാബിയുണ്ട്, പ്രായം ചെന്ന സ്വഹാബിയാണ്. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആണ് ആ സ്വഹാബിയുടെ പേര്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഇരിക്കുന്നുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടതുഭാഗത്ത് മഹാന്മാരായ സ്വഹാബത്തുണ്ട്.
ഇങ്ങനെ തുടങ്ങി ഒരുപാട് വലിയ വലിയ ആൾക്കാർ ഒരുമിച്ച് കൂടിയ സദസ്സില് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിപ്പെട്ട ഒരു വസ്തു വിതരണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ വലതുവശത്തുള്ള ആളുകളിലേക്ക് കൊടുക്കുകയാണ്. ഇടതുവശത്ത് വലിയ കാര്യപ്പെട്ട ആളുകൾ ഉണ്ടായിട്ടും അത് വലതിനെ ഒന്ന് മുന്തിച്ച് പിന്നെ ഇടത്തെ ഭാഗത്തേക്ക് കൊടുക്കുന്നു എന്നൊരു ശീലം, അത് നമുക്ക് ബറക്കത്തുണ്ടാക്കി തീരാൻ വലിയ കാരണമാകുന്ന അമലാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ മാസത്തിൽ ഞാൻ കഴിഞ്ഞ ആഴ്ചയും ഓർമ്മപ്പെടുത്തിയത് ചെറിയ അമലുകളെ കൊണ്ട് വലിയ നന്മ നേടാൻ പറ്റുന്നതിലൊക്കെ നമ്മൾ മുന്തണം എന്നുള്ളതാണ്. പരിശുദ്ധമായ റജബ് ബറക്കത്തിന്റെ മാസമാണ്. ബറക്കത്തിനെ ചോദിക്കേണ്ട മാസമാണ്. ബറക്കത്തിനെ ചോദിക്കാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മാസമാണ്. ആ ബറക്കത്ത് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുമായിട്ടെല്ലാം നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തില്, ഭക്ഷണത്തില്, മക്കളില്, സമ്പത്തില്, നടത്തത്തില്, ഇരുത്തത്തില്, പ്രവർത്തനങ്ങളിൽ സർവ്വതിലും അല്ലാഹു തആല ബറക്കത്ത് ചൊരിഞ്ഞു തരും. ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ബറക്കത്തുണ്ടാകാൻ. ഒന്നാമതായി ഞാൻ എണ്ണി പറയുന്നു, മുത്തുനബി പറഞ്ഞത് ഒന്നിനെ, അത് പരിശുദ്ധമായ ഖുർആൻ പാരായണമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി മഹാനവർകൾ പരിചയപ്പെടുത്തുന്നു, അലൈക ബിതിലാവത്തിൽ ഖുർആനി വദിക്രില്ലാഹ്. ഓ അബൂദറേ, നീ തിലാവത്തുൽ ഖുർആനും ദിക്റുള്ളയും ധാരാളമായി കൊണ്ടുവരണം. നിന്റെ ജീവിതത്തിൽ തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം നല്ലോണം വേണം. ഫഇന്ന ദാലിക നൂറുൽ ലക ഫിസ് സമാവാത് വനൂറുൽ ലക ഫിൽ അർളി. ആകാശത്തും ഭൂമിയിലും നിനക്ക് വലിയ പ്രകാശം ലഭിക്കാൻ, വലിയ ബറക്കാത്ത് ലഭിക്കാൻ അത് കാരണമാകുന്നതാണ്. ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവരെ ജീവിതം പരിശോധിച്ചു നോക്ക്, നിങ്ങൾക്ക് അവരെ ജീവിതത്തിൽ വലിയ വർധനവ് കാണാം. ഖുർആനുമായി ബന്ധപ്പെടുന്ന കുഞ്ഞ്, ഹിഫ്ളുൽ ഖുർആനിൽ ചേർത്ത കുഞ്ഞ് ഖുർആൻ ഇങ്ങനെ പഠിക്കാണ്. ആദ്യം പഠിക്കുമ്പോഴൊക്കെ വലിയ ഭാരമുണ്ട്, പിന്നെ അതൊരു സഹിലായി മാറുന്നു, എളുപ്പമായി മാറുന്നു. അവൻക്ക് ഹിഫ്ളിന് വലിയ ഖുവത്ത് ലഭിക്കുന്നു. അവന്റെ ബാപ്പാക്കും ഉമ്മാക്കും അല്ലാഹു അത് കാരണമായി ബറക്കത്തും നൽകുന്നതാണ്. ഖുർആനുമായി ധാരാളമായി ബന്ധപ്പെടുന്ന ഒരു മനുഷ്യന്റെ ജീവിതം അത് ബറക്കത്തുടേതാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, എത്ര ആളുകൾ ഇന്ന് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തിട്ടുണ്ട്? സൂറത്തുൽ കഹ്ഫ് ഒരു ദിവസം അത് വെള്ളിയാഴ്ച പാരായണം ചെയ്താൽ അല്ലാഹു തആല അന്നത്തെ ദിവസം മാത്രമല്ല അടുത്ത വെള്ളി വരെ അവൻക്ക് വലിയ റഹ്മത്തും ബറക്കത്തും നൂറും ചൊരിഞ്ഞു കൊടുക്കുമെന്ന് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യമാണ് സലാം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അസ്സലാമു അലൈക്കും എന്ന് നമ്മുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ പറയുക, ഇറങ്ങി വരുമ്പോൾ പറയുക, കൂട്ടുകാരനെ കാണുമ്പോൾ പറയുക, മുസാഫഹത്ത് ചെയ്യുകയും ചെയ്യുക. അനസ് റളിയല്ലാഹു അൻഹു അത് മുത്തുനബിന്റെ കൂടെ ഖിദ്മത്ത് ചെയ്ത ആളാണല്ലോ. അള്ളാന്റെ ഹബീബിന് അവിടുത്തെ ഉമ്മ സമ്മാനമായി നൽകിയ മോനാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ആദ്യമായി ഉപദേശിച്ച ഉപദേശം, അനസേ, നീ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകുൻ ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക. നീ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ സലാം പറഞ്ഞ് കയറണേ, നിനക്കും നിന്റെ അഹ്ലിനും വലിയ ബറക്കത്തുണ്ടാകാൻ അത് കാരണമാകുമെന്നാണ്. വീട്ടിൽ ചെല്ലുമ്പോ ഓളെ നീട്ടി വിളിക്കുന്നതിന്റെ മുമ്പ് അസ്സലാമു അലൈക്കും എന്ന് നീട്ടി പറഞ്ഞോളി, അള്ളാഹു വലിയ ബറക്കത്ത് തരും എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. പരിശുദ്ധ റജബാണ്. ഇനിയും കുടുംബ ബന്ധത്തെ ചേർക്കാത്തവരുണ്ടോ? റമദാൻ കടന്നു വരുന്നതിന്റെ മുന്നോടിയായി ഒന്ന് ഒരുങ്ങണ്ടേ നമുക്ക്? റമദാനിന്റെ മുന്നേ നമ്മളൊന്ന് ഒരുങ്ങണ്ടേ? എന്തെങ്കിലും വിഷയങ്ങളിൽ, സംസാരങ്ങളിൽ എന്തെങ്കിലും ഏർപ്പെട്ടിട്ട് കുടുംബ ബന്ധം വിച്ഛേദിക്കപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഓർക്കണേ മുഅ്മിനീങ്ങളെ, ഈ മാസത്തെ പരിഗണിച്ച് ജീവിതത്തിൽ ബറക്കത്ത് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്ക് സത്യമാണെന്ന് വിശ്വാസമുണ്ടെങ്കിൽ പോയിട്ട് ബന്ധം ചേർക്ക്, ഒന്ന് നന്നാകാൻ ശ്രമിക്ക്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞല്ലോ, നിങ്ങൾ മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വ അൻ യുൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആരുടെയെങ്കിലും ജീവിതത്തിൽ ബറക്കത്ത് വേണോ, റിസ്ഖിൽ വിശാലത വേണോ, അള്ളാഹു അവൻക്ക് ആയുസ് നീട്ടിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അവൻ കുടുംബ ബന്ധത്തെ ചേർക്കട്ടെ. എല്ലാത്തിലും കുടുംബത്തെ സഹായിക്കുക. സാമ്പത്തികാകാം ചിലപ്പോൾ സഹായിക്കേണ്ട വിഷയം, അങ്ങനെ കൂടെ നിൽക്കേണ്ടി വരും ചിലപ്പോൾ. ഏത് വിഷയത്തിലാകട്ടെ, എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ. കുടുംബല്ലേ, നമ്മളെ ബാപ്പാന്റെയോ ഉമ്മാന്റെയോ കുടുംബ ബന്ധങ്ങളല്ലേ, ആ ഒരു പരിഗണനയിൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനും അവരെ പരിഗണിക്കാനും അവരെ ഇടക്കിടക്ക് സന്ദർശിക്കാനും നമ്മൾ സമയം കണ്ടെത്തിയാൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിഞ്ഞു തരുമെന്നാണ്. അതുപോലെ തന്നെയാണ് മുതിർന്നവരെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ കാരണമാണ്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ബറക്കത്തു മഅ അകാബിരിക്കും, നിങ്ങളിൽ നിന്നുള്ള മുതിർന്നവരുടെ കൂടെ ബറക്കത്തുണ്ടേ.
നിങ്ങളെ വീട്ടിൽ പ്രായം ചെന്നവരുണ്ടോ? ആ വീട്ടിൽ ബറക്കത്തുണ്ടാകുമെന്നാണ്. പ്രായം ചെന്ന ഉമ്മയെയും ഉപ്പയെയും നോക്കാൻ അത് ഒരു മടി കാണിക്കുന്ന യുവത വളർന്നു വരുന്ന കാലമാണ്. അവരെ വീട്ടിന്റെ മുന്നിൽ ഇരുത്താൻ തന്നെ പ്രയാസമുള്ളവരുള്ള കാലമാണ്. ഇതെന്റെ വാപ്പയാണ് ഉമ്മയാണ് എന്ന് അതേ മറ്റുള്ളവരോട് പരിചയപ്പെടുത്താൻ നാണക്കേട് കാണിക്കുന്ന മക്കൾ വളർന്നു വരുന്ന കാലമാണ്. ആ ബാപ്പക്ക് അത്ര സ്റ്റാൻഡേർഡ് ഇല്ലാത്തതിന്റെ പേരിലാണ്. സുബ്ഹാനല്ലാഹ്, മോനെ പഠിക്കണേ, അള്ളാന്റെ ഹബീബിന്റെ വാക്ക്. നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് വേണോ? വാപ്പയും ഉമ്മയും വീട്ടിൽ കൊണ്ടുവന്ന് പോറ്റിക്കോ, അതിനുവേണ്ടി മാത്സര്യ ബുദ്ധി കാണിച്ചോ. എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്റെ കൂടെ കഴിയട്ടെ എന്ന് വാശി വെക്ക്. നിന്റെ ഭാര്യ ഏത് പറഞ്ഞാലും നിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തമാണ് നിന്റെ വിജയത്തിന്റെ കാരണമായിട്ട് വേണ്ടത്. അങ്ങനെ പരിഗണിച്ച് നിന്റെ പ്രായം ചെന്ന മാതാപിതാക്കളെ കാര്യമായിട്ട് പരിഗണിക്കാൻ കഴിയണോ? മുതിർന്നവരാരായാലും ബഹുമാനിക്കണോ? നിന്റെ വയസ്സിന് മുതിർന്ന ആളുകളെ ബഹുമാനിക്കണം. മഹാനായ അബൂ ഉബൈദത്ത് ഇബ്നു ജറാഹ് റളിയല്ലാഹു അൻഹു ഉണ്ട് സദസ്സില്. മഹാനായ ഉമർ ഇബ്നു തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുമുണ്ട് സദസ്സില്. ഒരാള് ഒരു കോപ്പയിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് മുത്തുനബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രായമുള്ള എന്നേക്കാൾ പ്രായമുള്ളവരാണല്ലോ അബൂ ഉബൈദ. ഉമർ തങ്ങളെക്കാളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെക്കാളുമെല്ലാം പ്രായമുള്ളവരാണ്. അതുകൊണ്ട് ആ വെള്ളപ്പാത്രം അബൂ ഉബൈദ തങ്ങൾക്ക് നീട്ടുന്നു. അബൂ ഉബൈദ തങ്ങൾ പറഞ്ഞു, തങ്ങൾ കുടിച്ചിട്ട് മതി എനിക്ക്, തങ്ങൾ കുടിക്കും നബിയെ. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻത ഔലാ ബിഹി ഔലാ ബിഹി യാ നബിയല്ലാഹ്, തങ്ങളല്ലേ ഏറ്റവും അർഹരായിട്ടുള്ളത്, എന്നേക്കാൾ മഹത്വമുള്ളവ തങ്ങളല്ലേ, കുടിക്കൂ നബിയേ. അള്ളാന്റെ ഹബീബ് വീണ്ടും നീട്ടുകയാണ്, വീണ്ടും പറയുകയാണ്, വീണ്ടും നിർബന്ധിക്കുമ്പോൾ മഹാനായ അബൂ ഉബൈദ തങ്ങള് കയ്യിലേക്ക് വാങ്ങിയിട്ട് മടിക്കുകയാണ് കുടിക്കാൻ. ഓരോ ബഹുമാനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരസ്പര റെസ്പെക്റ്റാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളെയും പഠിപ്പിക്കുകയാണ്. ഫമല്ലം യർഹം സ്വഗീർ ഫഇന്നൽ ബറകത ഫീ അകാബിരിന. നിങ്ങളെ കൂടെയാണ്, നിങ്ങളെ പരിഗണിക്കുന്നതിലാണ്, അകാബിരിനെ പരിഗണിക്കുന്നതിലാണ് ബറക്കത്തുള്ളത്. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങി. ഫമൻ ലം യർഹം സ്വഗീറനാ വയുജില്ല കബീറനാ ഫലൈസ മിന്നാ. ചെറിയവരോട് കാരുണ്യമില്ല, വലിയവരോട് ബഹുമാനമില്ല, ആദരവില്ലാത്തവൻ നമ്മിൽ പെട്ടവനല്ല മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ബറക്കത്തുണ്ടാകാൻ പറ്റിയ കാരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക.
സലാമിനെ വർദ്ധിപ്പിക്കുക, കുടുംബത്തെ ചേർത്ത് പിടിക്കുക, പൊരുത്തപ്പെടിപ്പിക്കാനുള്ള പൊരുത്തപ്പിടിച്ച് നന്നാവുക. എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിലേക്കെല്ലാം നമ്മൾ നന്മയെ കൊണ്ടുവരിക. അതേ ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന തോന്നിവാസങ്ങള്, അനാചാരങ്ങള്, റബ്ബിന് പൊരുത്തല്ലാത്തതെല്ലാം മാറ്റിവെക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുടുംബ ജീവിതത്തിലെ, സമ്പത്തില്, അധ്വാനിക്കുന്നതില് എല്ലാത്തിനും അല്ലാഹു ബറക്കത്ത് തരും. ബറക്കത്ത് എന്ന് പറഞ്ഞൊരു സാധനം അത് ആത്മീയമായ ഒരു വല്ലാത്ത ഒരു കാര്യമാണ്. അല്ലാഹു തആല തരേണ്ട ഒരു പ്രത്യേക കാര്യമാണ്. അത് ചോദിച്ചു വാങ്ങണം, റബ്ബിനോട് തേടന്നെ വേണം, എന്നാലേ കിട്ടുള്ളൂ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ പരിശുദ്ധ ദിവസം ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ നിലക്കുള്ള അഭിവൃദ്ധി, പുരോഗതി, റഹ്മത്ത് ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും നൽകണേ റബ്ബേ. ആയുസ്സിലും സമയത്തിലും സമ്പാദ്യത്തിലും മക്കളിലും കുടുംബത്തിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. എല്ലാ ആഫാത്തും മുസീബാത്ത്, അടങ്ങേറ്, വബാ, വിപത്തുകളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ റഹ്മാനെ. യാ റബ്ബു യാ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാ. ആഫിയത്തോടെയുള്ള ദീർഘായുസ്സിന്റെ പൊരുത്തത്തിലായി സാധുക്കളായ ഞങ്ങൾക്ക് നീട്ടിത്തരണേ റഹ്മാനെ. അവസാനം മരണം ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ നല്ല ദിവസം നല്ല മാസം ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ.